ഇന്നും നാളെയുമായിട്ട്, ഇന്നലെ ഇന്നും നാളെയുമായിട്ട് കേരളത്തിലെ മുഴുവൻ പബ്ലിക് സ്ഥലങ്ങളും വൃത്തിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മയ്യനാട് ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ മയ്യനാട് ഗവൺമെന്റ് ആശുപത്രി ഉദ്ഘാടനം, ശുചിത്വ കേരള വർക്കിന്റെ ക്ലീനിങ്ങിന്റെ ഉദ്ഘാടനം പാർട്ടി ഏരിയ സെക്രട്ടറി സഖാവ് എസ് ഫത്തഹുദ്ദീൻ ഇവിടെ നിർവഹിക്കുകയാണ്. അത് നിർവഹിക്കുന്നതിന് വേണ്ടി ആ സഖാവിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട സഖാക്കളെ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ മറ്റൊരു മാസ്റ്റർ പീസ് പ്രോജക്റ്റായിട്ടാണ് ശുചിത്വ കേരളം നടപ്പിലാകുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ നാല് മിഷനുകളുടെ ഭാഗമായി ശുചിത്വ കേരളത്തിന്റെ പരിപാടികൾ ആരംഭിക്കുകയും ഒന്നാം പിണറായി സർക്കാർ തുടങ്ങിവെച്ചു. രണ്ടാം പിണറായി സർക്കാർ ആ പദ്ധതി പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി ഈ മാസം 30-ാം തീയതി സംസ്ഥാന വ്യാപകമായി കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് കേരളത്തെ ഒരു മാലിന്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ. സ്വാഭാവികമായും കേരളത്തിലെ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുള്ള ഗവൺമെൻറ് പദ്ധതികളെല്ലാം ജനങ്ങളിൽ എത്തിക്കുന്നതിനും വിജയിപ്പിക്കുന്നതിനും ആ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്നർത്ഥത്തിൽ നമ്മുടെ പാർട്ടിക്കുള്ള ഉത്തരവാദിത്വം വലുതാണ്. അതിന്റെ ഭാഗമായി സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും എല്ലാം നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുമായി കൈകോർക്കുന്നതിനും ഓരോ പാർട്ടി ഘടകത്തിന്റെയും കീഴിൽ വരുന്ന പ്രദേശങ്ങളിൽ വളരെ മാലിന്യവും പ്രശ്നങ്ങളുള്ള പൊതുസ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗം ശുചീകരിച്ചുകൊണ്ടും പാർട്ടി അംഗങ്ങളുടെ വീടും പരിസരം ശുചീകരിച്ച് പാർട്ടി ഓഫീസ് ശുചീകരിച്ച് സർക്കാരിന്റെ ഈ പദ്ധതിയുമായി സഹകരിച്ചുകൊണ്ട് കേരളത്തെ മാലിന്യവിമുക്തമാക്കുന്നതിനുള്ള വലിയ ശ്രമമാണ് സിപിഎമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിന്റെ ഭാഗമായി കൊട്ടിയം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ശുചീകരണ പ്രവർത്തനം ഇന്നലെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് എൻ സന്തോഷ് ഉദ്ഘാടനം ചെയ്ത് കണ്ണനല്ലൂരിൽ ആരംഭിച്ച് ഇന്ന് 10 ലോക്കൽ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ആ എൽസി മേഖലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ ശുചീകരണം നടത്തിക്കൊണ്ട് ഗവൺമെന്റിന്റെ ഈ പദ്ധതിയുമായി സഹകരിച്ച് കേരളത്തെ മാലിന്യമുക്തമാക്കിയെടുക്കുന്നതിനുള്ള വലിയ പരിശ്രമമാണ് പാർട്ടി ഏറ്റെടുത്തത്. ആ അർത്ഥത്തിൽ കേരളത്തിലെ എല്ലാ സാമൂഹിക പ്രശ്നങ്ങളും ഏറ്റെടുക്കുന്ന പാർട്ടി എന്ന അർത്ഥത്തിൽ ഈ ശുചീകരണ പ്രക്രിയയും ഏറ്റെടുത്തുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങളുടെ മയ്യനാട് തല ഉദ്ഘാടനം മയ്യനാട് ഗവൺമെൻറ് ആശുപത്രിക്ക് മുന്നിൽ നിന്ന് ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി അതിന് തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് ഈ പ്രക്രിയയിലൂടെ കേരളത്തെ ശുചിത്വ സുന്ദരമാക്കി മാറ്റാനുള്ള പ്രക്രിയയിൽ മുഴുവൻ പാർട്ടി സഖാക്കളും പങ്കാളികളാകണം. ഇതിൽ പങ്കെടുത്ത എല്ലാ സഖാക്കളെയും പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
തുടങ്ങാം. അറിയാൻ പോലും ഒക്കത്തില്ല.
അത് കുഴപ്പമൊന്നുമില്ല. ജനകീയ പ്രസിഡന്റ് ഇത് ആരാന്നറിയാം. വലിച്ചു മാറ്റിക്കോ.
ശരി ശരി.
ആ വേസ്റ്റ് എല്ലാം കൂട്ടെടുത്തു.
ഏക്കണ്ടേ വലിച്ചും എടുക്കുക. ഈ ശങ്കരന്റെ അടുത്ത് ആരാ ഇതൊക്കെ ചോദിച്ച വൃത്തിയുടെ ഉണ്ടെന്ന്?
ശങ്കരനെ ഇത് തന്നെ എങ്ങനെയും വൃത്തിയാക്കണമെന്ന് പറഞ്ഞ് കൊണ്ട്
എല്ലാരും കൂടെ വെളിയിടല്ലേ സെപ്റ്റിക് ടാങ്കിലാ.
സെപ്റ്റിക് ടാങ്കാണ്. ആ വരുന്നു. ആ പൈപ്പ് കൊണ്ടുവരരുത്, പൈപ്പ് വരും.
അത്രയും മതി, അത്രയും മതി. അത് വളരെ പബ്ലിക് പ്രൈവറ്റ് സ്ഥലമാണ്. അത് നമ്മളൊന്നും എടുക്കണ്ട, അതെടുക്കണ്ട. അവിടെ കത്തിക്കാൻ മതി. അങ്ങനെയാണെങ്കിലേ.